അപ്പോൾ കാസർഗോഡ് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു മംഗലമുണ്ട് കേട്ടോ. അതിന് കൂടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ പോയത് ബേക്കൽ ഫോർട്ടി കണ്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ വ്ളോഗിലുണ്ടേ, അപ്പോൾ കാണാത്തവർ അത് പോയി കാണണേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സിറാജിൻ്റെ വീട്ടിലേക്കാണ്. കല്യാണം രാത്രിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി വന്നു.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾക്ക് വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിലായിരിക്കും കാസർഗോഡ്.
ഇതാണ് ഞങ്ങളെ മൈവാൻ.
അതെ, കാസർഗോഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഇതിലായിരിക്കും. ഇത് ഞങ്ങൾ സിറാജിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ സിറാജ് തന്ന വണ്ടി കേട്ടോ. അപ്പൊ നമുക്കിനി ഈ കാഴ്ചകളൊക്കെ കാണാം.
ഈ ന്യൂ മലബാർ ഹോട്ടലുണ്ടോ? നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കാസർഗോഡ് വന്നപ്പോ വിശന്ന് വലഞ്ഞ് നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്.
യെസ്, കാസർഗോഡ് വന്ന അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്.
അതെ, വെയിറ്റ് ചെയ്തിരുന്ന അവിടെ നിന്നായിരുന്നു.
സിറാജിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നതും അവിടെ നിന്നായിരുന്നു. ഇപ്പൊ അന്ന് വന്നപ്പോ ഇവിടെ പണി നടക്കായിരുന്നു കേട്ടോ.
പക്ഷെ ഇത് ഇങ്ങനെ അതെ അടിപൊളിയാക്കില്ലേ.
ഇന്നിപ്പോ ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിഞ്ഞ് അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോ ഇനി ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നമുക്ക്
നമുക്ക് ഇനി വീട്ടിലോട്ട് പോകാനുള്ള ടിക്കറ്റ് എടുക്കണം.
ജനറൽ കയറാൻ വയ്യ, ഇങ്ങനെ സ്റ്റക്കിലാന്നുള്ളൂ.
അതെ, ഒരു സ്ലീപ്പർ എടുക്കണം, കിടന്നുറങ്ങണം. കാരണം ഇച്ചാക്കിനി വർക്ക് ഉണ്ട് നാളെ. അപ്പൊ നന്നായിട്ടൊന്ന് ഉറങ്ങി സെറ്റായിട്ട് വേണം വീട്ടിലോട്ട് പോവാൻ. അപ്പൊ വണ്ടി വർക്ക് ചെയ്യാല്ലേ? ഇനി അപ്പൊ ദേ ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പൊ ദേ നമുക്ക് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതും സ്ലീപ്പർ അല്ലേ അല്ലേ?
എവിടെ സ്ലീപ്പറല്ല ഇത്, ഈ ഇതില് ഇതില് സ്ലീപ്പർ അങ്ങനൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഇതില് സീറ്റൊക്കെ ഉണ്ടാവും പറഞ്ഞ് ട്രിവാൻഡ്രം വരെയുള്ളത്. ആ
ഇതിലെല്ലാ ഇതും കോച്ചും അങ്ങനത്താണ് പറഞ്ഞു.
ആ അങ്ങനത്തെ എന്താ പറഞ്ഞ അയോധ്യ അങ്ങനത്തെ എന്താ പറഞ്ഞ.
അപ്പൊ ഇന്നത്തെ രാത്രിയൊക്കെ തുറക്കും പോയി.
അതെ, ഉറക്കവും പോയി. നമുക്ക് നോക്കാം, ഉറങ്ങാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ഉറങ്ങാം. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to HasRi's vlog. അപ്പൊ ദേ ഞങ്ങൾ കാസർഗോഡ് മംഗലത്തിന് റെഡി ആയി. ഞങ്ങൾ രണ്ടാളും റെഡി ആയിരിക്കാം കേട്ടോ.
അതെ,
ഞാൻ ഉച്ചക്ക് റെഡി ആയിട്ടുണ്ട്, ഓൾ സെറ്റാണ്. ഇവിടെ ഇപ്പൊ എല്ലാരും ഇങ്ങനെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ
ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ അവിടെ സജീവാക്കുന്നുണ്ട്.
അത് ഞാൻ കാണിച്ചുതരാം.
ഇവിടെ കുറച്ച് ആൾക്കാരിങ്ങനെ വർത്താനം പറഞ്ഞിട്ടും, അതായത് ചെക്കന് നിക്കാന് പോയിട്ടുള്ളത്.
വീട്ടിലാണ് കേട്ടോ കല്യാണം.
അപ്പൊ അവര് വരുവോളത്തിനുള്ളൊരു ഒരുക്കങ്ങളാണ്.
അപ്പൊ അതെ,
ഇവര് വന്ന് വരിക, ആൾക്കാർ നിക്കാഞ്ഞ് വരിക, ഭക്ഷണം കഴിക്കുക, അങ്ങനെയാണ് ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തേക്കണെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ ഞാൻ ഇത്രേ എന്തിനാ ഒരുങ്ങിയതെന്ന് നിങ്ങൾക്ക് ചിന്തിക്കണ്ടാവും. ഇവിടെ എല്ലാരും ഇങ്ങനെ ഒരുങ്ങി വെച്ചിരിക്കണേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനൊക്കെ ഒരുങ്ങി കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ക്യാമറയിൽ വരാനൊന്നും പറ്റുന്നില്ല, നമുക്കറിയില്ലല്ലോ ആർക്കാ എന്താന്നൊക്കെ.
അതെ,
അപ്പൊ നമ്മ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മളുടെ ഫുൾ വ്യൂ ആയിട്ട് കാണുന്നത് കേട്ടോ. അവിടെ ഒരു സ്റ്റേജ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ദേ ഈ ഒരു സൈഡിലാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഫുഡിൻ്റെ ആയിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് സെറ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, നമുക്കിവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ ഈ ഒരു വലിയൊരു പറമ്പാണ്, അതിൽ ഫുള്ളും ഫുഡായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡിൻ്റെ പരിപാടിയിലൊക്കെ ഉണ്ട് കേട്ടോ. ചെക്ക റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മണവാളൻ.
അപ്പൊ ദേ നമുക്ക് ബിരിയാണി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ബിരിയാണി മാത്രമല്ല, പൊറോട്ട, ചിക്കൻ കറി, വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബിരിയാണി മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ഇച്ച വേറെ എന്തൊക്കെയോ കഴിച്ചെന്ന് പറയുന്നുണ്ട്. ഇതാണ് പിന്നെ ഇവിടെ അൽസ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മളവിടെ ഒന്നും അങ്ങനെ ഉണ്ടാവാറില്ല കല്യാണത്തിന്. അപ്പോൾ ഇതും കഴിച്ചു. അൽസയിൽ കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നൈറ്റിലത്തെ കല്യാണം കേട്ടോ, അതുകൊണ്ട് അടിപൊളിയായിരുന്നു. വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. പക്ഷെ നമ്മ ഇവിടെ കൂടുതലും ഹാളിലല്ല, അപ്പോൾ അവിടെ വീട്ടിൽ വെച്ചിട്ടുള്ള കല്യാണത്തിന് പ്രത്യേകതരം ഒരു വൈബ് ഉണ്ടായിരുന്നു. അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാനാണ് കേട്ടോ പോയത് തന്നെ. ട്രെയിൻ ഓൾറെഡി ബുക്ക് ചെയ്തുകൊണ്ട് നമ്മ വേഗം ഫുഡ് കഴിച്ച് പോകാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ സിറാജ് എന്ന് പറഞ്ഞില്ലേ, അവൻ നമ്മളെ വിട്ടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ വേറൊരു ട്രെയിനാണ് പിന്നെ നമ്മൾ പോന്നിട്ടുള്ളത്. ഇപ്പോഴും ഇവിടുത്തെ മെയിൻ പരിപാടി ഒന്നും നടന്നിട്ടില്ല. ഞങ്ങൾ പോരുമ്പോഴും മെയിൻ പരിപാടി നടന്നിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് 2 മണി 3 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിനൊന്നും വെയിറ്റ് ഒന്നും ചെയ്ത് നിന്നൊന്നുമില്ല കേട്ടോ. കാസർഗോഡ് ഉച്ചക്ക് കുറേ Friends ഉണ്ട്. അപ്പോൾ അവരുടെ വൈഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അറിയെങ്കിലും ഞാൻ അധികം പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു മാരേജിനെ വെച്ചിട്ടാണ് എല്ലാവരും പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവരും നല്ല കമ്പനിയൊക്കെ ആയി. 6 മണിക്കായിരുന്നു ഇവിടെ നിൽക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഡേയിലാണ് പെണ്ണിനെ കൊണ്ടുവരാം. പെണ്ണിനൊന്നും കാണാൻ പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മ അധികമൊന്നും കാസർഗോഡത്തെ കല്യാണമൊന്നും കൂടുന്നൊന്നുമില്ലല്ലോ. പിന്നെ ഇവരായിട്ടായിരുന്നു കേട്ടോ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നത്. ഇത് ഇച്ചാടെ ഫ്രണ്ടിന്റെ മോളാണ്. ആളൊക്കെ നല്ല കമ്പനിയായിരുന്നു. ഇവനും അതേട്ടോ നല്ല കമ്പനിയായിരുന്നു എല്ലാവരും. ഇച്ചക്ക് എന്തായാലും ഇവരൊക്കെ കാണാൻ പറ്റി. കാരണം എപ്പോഴെപ്പോഴും നമ്മ അങ്ങനെ വരുന്നില്ലല്ലോ. പിന്നെ ഇവിടുത്തെ സ്ലാങ് തന്നെ വേറെയാണ്. ഇപ്പം ഞാൻ പറയുന്ന പല കാര്യങ്ങളും അവർക്കും മനസ്സിലാവില്ല, അവർ പറയണത് എനിക്കും മനസ്സിലാവില്ല. പക്ഷെ കേട്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. സിറാജിന്റെ വീട്ടിൽ തന്നെ 2-3 ദിവസത്തെ കല്യാണമായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു ഡേ മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കല്യാണം കൂടി കുറച്ചു നേരം ഉണ്ടായിരുന്നെങ്കിലും നല്ല സന്തോഷമായിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ഇനി അടുത്ത ട്രെയിൻ മിസ്സാകുമ്പോൾ നമുക്ക് വേഗം പോകണം കേട്ടോ.
അപ്പൊ ദേ കല്യാണം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാസർഗോഡ് നിന്ന് ഞങ്ങൾ പോവാൻ പോണ്.
അതെ,
ഇപ്പൊ ദേ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എവിടേക്കാണ്? റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുക്കണം കാണിച്ചല്ലോ. ആ ട്രെയിനൊക്കെ എത്തേണ്ടടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മ അതും കഴിഞ്ഞിട്ടുള്ള ട്രെയിനാണ് ഇപ്പോൾ പോരുന്നത്. ഞങ്ങളെ വിടണില്ല, പോണ്ടാ പോണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, എങ്ങനെ പിടിച്ചു നിർത്തലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇനി എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങോട്ട് പോന്ന്. അവിടുത്തെ കഴിഞ്ഞിട്ടൊന്നുമില്ല, പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ പോന്നിട്ടുണ്ട്.
ഇനി പോയിട്ട് നന്നായിട്ട് ഉറങ്ങാം. 2 ദിവസത്തെ ഉറക്കണ്ട കേട്ടോ.
അതെ, ഇനി ഉറങ്ങണം. ഇനി ടിക്കറ്റൊക്കെ കിട്ടുമെന്നറിയില്ല, എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല.
തൂങ്ങി പിടിച്ച് പോകേണ്ടി വരും മിക്കവാറും.
എനിക്ക് തോന്നണ ഇപ്പൊ കാലത്ത് വന്നതിനപ്പുറമാവുന്നാണ്. ഇതെന്തിട്ടാ കളർ സോഡ ഇതോടുകൂടി കഴിഞ്ഞിട്ടാ.
അതെ,
ഇനി ട്രെയിനിലേക്ക് ഒന്നും വാങ്ങണ്ട, തിന്നാനും പറ്റില്ല, ഒന്നും പറ്റില്ല.
നമ്മൾ ഉറങ്ങാൻ പോണു.
തിന്നാൻ പറ്റുണ്ടെങ്കിലും വാങ്ങണ്ട. ഓക്കേ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.